വേദിയിലും സദസ്സിലുമുള്ള സമാരാധ്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങളുടെ ആശംസകളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. വടക്കുന്നാഥൻ്റെ വടക്കേ പാർശ്വത്തിലുള്ള ഈ കൊളങ്ങാട്ടുകരയിലെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ ദേഹവും ദേഹിയും സൃഷ്ടിയും സൃഷ്ടാവും എല്ലാം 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 എല്ലാമായ ശ്രീ മനോജ് കുമാറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ കോരിത്തരിച്ചുപോയി. എനിക്കദ്ദേഹത്തെ മുൻപ് അറിയില്ല, കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു സങ്കല്പം എൻ്റെ മനസ്സിലുണ്ട്. രൂപത്തെക്കുറിച്ച്, ഭാവത്തെക്കുറിച്ച്, പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ ഒരു സങ്കല്പം. സങ്കല്പങ്ങളെല്ലാം യാഥാർത്ഥ്യമാകണമെന്നില്ലല്ലോ. ഞാനിവിടെ നടന്നു കയറുമ്പോൾ ഒരാളിങ്ങനെ ഓരോ കൊടുക്കുന്നു. അപ്പോൾ ഒരാളെന്നോട് പരിചയപ്പെടുത്തി, ഇദ്ദേഹമാണ് ശ്രീ മനോജ് കുമാർ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് അന്താളിച്ചു, ഒന്ന് അത്ഭുതപ്പെട്ടു. ഇതോ ഈ കൊച്ചു മനുഷ്യനോ, ഈ ചെറിയ മനുഷ്യനോ, ഒരു കറുപ്പ് ഷർട്ടൊക്കെ ഇട്ട് ഒരു ജുബൊക്കെ ഇട്ട്, എൻ്റെ മനസ്സിൽ വലിയ രൂപമാണ്, എന്നെ പോലെ ഒരു ഭീകര രൂപമൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ കണ്ടു കഴിഞ്ഞു. ഇത്ര മഹത്തായ ആശയങ്ങളുള്ള ചിന്താഗതിയുള്ള വ്യക്തിത്വങ്ങളെ ഈ യുഗത്തിൽ, ഈ കാലഘട്ടത്തിൽ കാണാൻ പ്രയാസമാണ്. ജാതിയും മതവും രാഷ്ട്രീയം ആത്മീയതയ്ക്കും അതീതമായി ചിന്തിക്കുന്ന ചിന്താശക്തിയുള്ള ദേശീയതയും ദേശസ്നേഹവും മനുഷ്യസ്നേഹവും മാനവനീതിയും മനുഷ്യൻ്റെ മനുഷ്യനോടുള്ള സ്നേഹവും കടപ്പാടും നിർവഹിക്കാൻ മനസ്സുള്ള അപൂർവം ചില ആളുകളെ കാലാകാലങ്ങളിൽ നമ്മുടെ ഈ ലോകത്ത് ജനിക്കാറുള്ളൂ, വളരാറുള്ളൂ, അവതരിക്കാറുള്ളൂ. സത്യത്തിൽ ഇതെല്ലാം കേട്ടപ്പോൾ അത്തരത്തിലുള്ള ഒരു ആധുനിക അവതാരമായിട്ടാണ് എനിക്ക് ഞാൻ തോന്നിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ നൂറ് കുടുംബങ്ങളുടെ രക്ഷകനാണെന്ന്. ഒരു സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ പറയാൻ? ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഇല്ലാതായിപ്പോയി. ഞങ്ങൾ നൂറ് കുടുംബത്തെ രക്ഷിക്കാം എന്നൊരു സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. നൂറ് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് പകരം നൂറ് വീടുകൾ വെച്ച് കൊടുക്കാമെന്നൊരു സർക്കാർ പറഞ്ഞെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. ആ സ്ഥാനത്താണ് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഇച്ഛാശക്തിയിലൂടെ, നിശ്ചയദാർഢ്യത്തിലൂടെ, മനുഷ്യസ്നേഹത്തിന്റെ മാത്രം പേരിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലുവാനം പേർക്ക് ജോലി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഇദ്ദേഹമാണെന്നാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൻ്റെ കൂടെയുള്ളവരെ, തൻ്റെ സഹപ്രവർത്തകരെ, തൻ്റെ സഹജീവികളെ തൻ്റെ കുടുംബാംഗങ്ങളായി കണ്ട് കൈപിടിച്ചുയർത്തി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട്, അവരുടെ നിത്യ ചെലവുകൾക്കുള്ള ഭക്ഷണത്തിനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, അവർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുത്തുകൊണ്ട്, അവർക്ക് മൂന്നുനേരവും ഭക്ഷണവും കൊടുത്തുകൊണ്ട്, അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിന്നുകൊണ്ട് സഹായിക്കുന്ന ഏതൊരു തൊഴിൽദാതാവുണ്ട് ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ? ഇത് അത്ഭുതമാണ്. ഈ മനുഷ്യൻ അത്ഭുതം തന്നെയാണ്. നിങ്ങളുടെ പുണ്യം, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ഇവിടെ മറ്റൊരു അവതാര പുരുഷൻ നിങ്ങളുടെ ഈ തൃശ്ശൂരിൽ തന്നെ ഈ അടുത്ത കാലത്ത് ഉദയം ചെയ്ത് നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല. സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ അരുളപ്പാട് കിട്ടിയ, അനുഗ്രഹം കിട്ടിയ ഒരാൾ ഈ അടുത്ത കാലത്ത് ഇവിടെ ഉദയം ചെയ്തു പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പോവുകയല്ല. ശ്രീ രജിത് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയാം. എൽ എം ആർ കെ എന്നൊരു വളരെ സംഘടന ഇവിടെ വളർന്നു വരികയാണ്. ഞാനിപ്പോൾ അതിനേക്കാൾ അത്ഭുതമായിട്ട് എനിക്കിവിടെ തോന്നുകയാണ് ഈ സ്ഥലത്തെ ഇത്രയും എന്താ പറയുക, സ്നേഹം കൊണ്ട് കീഴടക്കുന്ന, സ്നേഹമാണ് അഖിലസാര മൊഴി എന്ന് പ്രേമകുമാർ പറഞ്ഞതുപോലെ വയലാറിൻ്റെ രണ്ട് വരികൾ ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ. അർത്ഥം വളരെ വ്യക്തമാണ്. ഞാൻ സ്നേഹിക്കയില്ല നോവുന്ന ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഒരു തത്വശാസ്ത്രത്തെ. അതെന്ത് ഇസമായിക്കൊള്ളട്ടെ, എന്ത് രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, എന്ത് പൊളിറ്റിക്സ് ആയിക്കൊള്ളട്ടെ, അതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയില്ല. അതാണ് ശ്രീ മനോജ് കുമാർ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം, മനുഷ്യൻ നന്മയെ മാത്രം ലക്കാക്കണമെന്നോ ലാക്കാക്കി ജീവിക്കുന്നവൻ, തൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്നവർ തൻ്റെ കൂടെ ഉള്ളവരാണ്, അവരുടെ ഉന്നമനയാണ് എനിക്ക് ഫസ്റ്റ്, എൻ്റെ കുടുംബമാണ് എനിക്ക് വലുത്, അതിനുശേഷമേ ഞാൻ നാട്ടിലേക്ക് ഇറങ്ങുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന സഹജീവികളെ കൂടെ നിർത്തി അദ്ദേഹം എന്തെല്ലാം വാക്കുകളാണ് അവിടെ, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈശ്വര, വടക്കുനാഥ, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ പ്രാർത്ഥിച്ചു പോവുകയാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ എല്ലാം നടപ്പാകട്ടെ എന്ന്. എന്തെല്ലാം എന്തെല്ലാം ആശയങ്ങളാണ്. ദൈവമേ, എനിക്ക് ഇങ്ങനൊരു ഇങ്ങനെ വാക്ക് പറയാൻ എൻ്റെ നാട്ടിൽ ആരും ഇല്ലാതെ പോയല്ലോ, എൻ്റെ സർക്കാരില്ലാതെ പോയല്ലോ. നിങ്ങൾ ഭാഗ്യവാനാണ് സുഹൃത്തുക്കളെ. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒരു കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഒരുപാട് പേർ ഇവിടെ പ്രസംഗിക്കാനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കൊക്കെ എന്നേക്കാൾ ഉപരി പറയാനുണ്ട്. തനിനിറം പത്രത്തിൻ്റെ അധിപനാണ് അദ്ദേഹം എന്നറിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം തനിനിറം പത്രത്തിൻ്റെ ആദ്യകാലത്ത്, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ തനിനിറം പത്രം ഞങ്ങൾ വായിക്കാറുണ്ട്, സ്ഥിരം വായിക്കും.
പത്രം കിട്ടിയാൽ ആദ്യം മറിച്ചു നോക്കുക, അതിനകത്ത് എത്ര ഗർഭം അലസിപ്പിച്ചിട്ടുണ്ട്, എത്ര പേര് അവിഹിതം ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര പേര് കൊലപാതകം ചെയ്തിട്ടുണ്ട്, എവിടെല്ലാം ആരെല്ലാം തൂങ്ങി മരിച്ചിട്ടുണ്ട്, ഏതെല്ലാം വെള്ളത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങൾ വാർത്ത മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഒരു തനിപത്രം പത്രം തനിനിറ പത്രം ഇന്നെന്താ? ഇന്നത് തുറന്ന് വായിക്കാനുണ്ട്. മറ്റു പത്രങ്ങളെ അപേക്ഷിച്ച് ഒരു കുറേ നല്ല വാർത്തകൾ, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ സുതാര്യമായി അറിയിക്കുന്നൊരു പത്രം. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്കത് അയച്ചു തരാറുണ്ട്. ഞാനെല്ലാം വായിക്കും. രാവിലെ കാണുന്ന ഈ പത്രം തന്നെയാണ്. എൻ്റെ യൂട്യൂബിൽ ഞാൻ തുറന്ന് കാണി, വാട്സപ്പിൽ അയച്ചു തരാൻ ഞാൻ തുറന്ന് കാണിക്കും, തുറന്ന് കാണാറുണ്ട്. ഞാൻ അഭിമാനത്തോടെ അന്ന് ചോദിക്കും, ഇത് ആരാണ് ഇതിൻ്റെ ആൾ? അദ്ദേഹം അന്ന് മനേഷ് കുമാറാണെന്ന് പറഞ്ഞു. എനിക്ക് അന്നും അദ്ദേഹത്തെ പരിചയമില്ല. ഇവിടുത്തെ ഇവിടുത്തെ ലേഖകൻ ശ്രീ മധു മധു തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം ഞാനായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹമാണ് എന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് എന്നോട് പരിചയപ്പെടുത്തിയതെല്ലാം. പക്ഷെ അതെല്ലാം അക്ഷരാർത്ഥം ശരിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ശ്രീ മനോജ് കുമാർ, അങ്ങയുടെ ആശയത്തോട്, അങ്ങയുടെ ചിന്താഗതിയോട്, അങ്ങയുടെ ഈ ചിന്താധാരയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. അങ്ങയുടെ ഈ സ്വപ്നങ്ങൾ, അങ്ങ് വിശ്വസിക്കുന്ന എല്ലാ ദൈവങ്ങളും, ഞങ്ങൾ വിശ്വസിക്കുന്ന എല്ലാ ദൈവങ്ങളോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നടപ്പാക്കാനുള്ള ധൈര്യവും ബുദ്ധിയും ശക്തിയും വിവേകവും സമ്പത്തും നിങ്ങൾക്ക് തരട്ടെ എന്ന് ജഗദീശ്വരന്മാരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളുടെ മനസ്സിലെല്ലാം സൂക്ഷിക്കാൻ സ്നേഹമെന്ന വികാരത്തിൻ്റെ ഓരോ മയിൽപ്പീലി തുണ്ട് സമ്മാനിച്ചുകൊണ്ട് ഈ യോഗത്തിന് ശ്രീ മനോജ് കുമാറിൻ്റെ കരങ്ങൾക്ക് ശക്തിയേകണേ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും ഞാൻ നേരുന്നു. നമസ്കാരം.